ഇടതുപക്ഷ ആശയങ്ങൾക്ക് നാശമില്ലെന്ന് കെ.കെ. ശൈലജ എംഎൽഎ. ഇടതുപക്ഷ ആശയങ്ങൾ കാലഹരണപ്പെട്ടോ എന്ന് പലരും സംശയിക്കുകയാണ്. എന്നാൽ തിന്മകൾക്കെതിരെ പോരാടാനുള്ള ശക്തി ഇടതുപക്ഷ ആശയങ്ങൾക്ക് മാത്രമാണെന്നും കെ.കെ. ശൈലജ കൂട്ടിച്ചേർത്തു. തളിപ്പറമ്പ് ഏഴാം മൈലിൽ ഒ.കെ. കുറ്റിക്കോൽ അവാർഡ് വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കലാസാഹിത്യ പ്രസ്ഥാനങ്ങളിലൂടെയാണ് ഇടതുപക്ഷ ആശയങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. ഇടതുപക്ഷ ആശയങ്ങൾ കാലഹരണപ്പെട്ടോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്. ചിലർ ഇപ്പോൾ ഈ ആശയങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് പറയുന്നു. എന്നാൽ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ കലഹിക്കുകയും തലമുറകളെ നന്മയിലേക്ക് നടത്താനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന പക്ഷമാണ് ഇടതുപക്ഷം. സമൂഹത്തിൽ തിന്മയുള്ളിടത്തോളം ഇടതുപക്ഷ ആശയങ്ങളുടെ ബലത്തിൽ അതിനെതിരെ പോരാട്ടം നടത്തുമെന്നും കെ.കെ. ശൈലജ എംഎൽഎ പറഞ്ഞു.
ഇടതുപക്ഷ ആശയം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അതിന് പൊടിപ്പും തൊങ്ങലൊന്നും ആവശ്യമില്ല. ഈ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ കലഹിക്കുകയും അടുത്ത സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന പക്ഷമാണ് ഇടതുപക്ഷം. സമൂഹത്തിൽ തിന്മയുള്ളിടത്തോളം ഇടതുപക്ഷ ആശയങ്ങളുടെ ബലത്തിലാണ് അതിനെതിരെ പോരാട്ടം നടത്തേണ്ടത്. ലോകത്തെവിടെയും മറ്റൊന്നും അങ്ങനെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഭൂമിയിലെ ജനങ്ങളുടെ കഷ്ടതയും പ്രയാസവുമെല്ലാം ദൈവഹിതമാണെന്ന് പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ, പോയിപ്പോയ നൂറ്റാണ്ടുകളിൽ കാൾമാർക്സും എംഗൽസുമെല്ലാം ചിന്തിച്ചത് അത് ദൈവഹിതമല്ല, അതിന് പകരം മനുഷ്യരിൽ ചിലർ ചൂഷകരായിട്ട് മാറിയതുകൊണ്ടാണ്. പിന്നീട് ഗാന്ധിജി പറഞ്ഞതും അത് തന്നെയാണ്. ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും സന്തോഷകരമായി ജീവിക്കാനുള്ള സമ്പത്തുണ്ട്. പക്ഷേ അതേതാനും ആളുകൾ അത്യാർത്തിയോടുകൂടി കൈവശപ്പെടുത്തിയാൽ അത് മറ്റുള്ളവരെ പട്ടിണി കിടുന്നതിന് കാരണമാകും.
പ്രശസ്ത നാടക സംവിധായകനും നടനുമായ ഒ.കെ. കുറ്റിക്കോലിന്റെ സ്മരണക്കായി പുരോഗമന കലാസാഹിത്യ സംഘം തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ അവാർഡിന് നാടകനടി രജിത മധുവാണ് അർഹയായത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ ആയിരക്കണക്കിന് വേദികളിൽ പകർന്നാടുകയും അബൂബക്കറിന്റെ ഉമ്മയായി പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്ത കലാകാരിയായ രജിത മധു 3000-ത്തിലധികം വേദികളിൽ ഇന്ത്യക്കകത്തും പുറത്തും കയ്യൂർ രക്തസാക്ഷി അബൂബക്കറിന്റെ ഉമ്മയായി മാറിയത് നാടക ചരിത്രത്തിൽ തന്നെ അതുല്യമായ അനുഭവമാണ്. ശില്പി ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ശില്പവും 10,000 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാര സമിതി ചെയർമാൻ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പുകാസ സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരൻ, ജില്ലാ സെക്രട്ടറി നാരായണൻ കാവുമ്പായി, ജില്ലാ പ്രസിഡന്റ് ടി.പി. വേണുഗോപാലൻ, രജിത മധു, എം സന്തോഷ്, എസ്.പി. രമേശൻ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വാടി സജിയുടെ ഏകപാത്ര നാടകവും അരങ്ങേറി. News bureau, Taliparamba.